Hi all, welcome to Alden Rocks. ഞാനിപ്പോൾ നിൽക്കുന്ന ഉലവപ്പാട് എന്ന സ്ഥലത്താണ്. എന്താ സ്ഥലത്തിന്റെ പ്രത്യേകത എന്നല്ലേ, മാങ്ങകൾക്ക് പേരുകേട്ട സ്ഥലമാണ്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ പാലക്കാട് മുതലമട മാങ്ങകൾക്ക് പേരുകേട്ടതാണല്ലോ. അതുപോലെ മാങ്ങ പഴങ്ങൾക്ക് പേരുകേട്ട ഒരു സ്ഥലമാണ് ആന്ധ്രാപ്രദേശിലുള്ള നെല്ലൂർ ജില്ലയിലെ ഉലവപ്പാട് എന്ന് പറഞ്ഞ സ്ഥലം. ഓക്കെ, അപ്പൊ ഞാൻ മുൻപൊരു ചെറിയ വീട് ചെയ്തിരുന്നു ഉലവപ്പാടിനെ കുറിച്ചും മാങ്ങയെ കുറിച്ചും. ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാന്നുള്ള രീതിക്ക് വന്നായിരുന്നു. അന്ന് മൈക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും സൗണ്ടൊന്നും കറക്റ്റ് അല്ലായിരുന്നു. നമ്മുടെ കേരളത്തിൽ മാങ്ങകൾക്ക് പേരേട്ടതാണല്ലോ പാലക്കാട് ജില്ലയിലുള്ള മുതലമട. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിൽ മാങ്ങയ്ക്ക് പേരുകേട്ട ഒരു സ്ഥലമാണ് നെല്ലൂർ ജില്ലയിലുള്ള ഉലവപ്പാട് എന്നുള്ള ഒരു മണ്ഡലം. അപ്പൊ നമുക്കതിന്റെ വീഡിയോ കാണാം. ഇതെന്താ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇടനിലക്കാരില്ലാതെ ഇവർ തന്നെ നേരിട്ട് കൊണ്ടുവന്ന് വ്യാപാരം ചെയ്യുന്നതാണ്. അതുകൊണ്ട് വാങ്ങുന്നവർക്കും ഇവർക്കും കാര്യമായിട്ട് നഷ്ടമില്ല. അറിയാലോ, ഇടനിലക്കാരെ വന്നു കഴിഞ്ഞാൽ അവർക്കുള്ള ലാഭമായിരിക്കും. അവരായിരിക്കും റേറ്റ് ഫിക്സ് ചെയ്യുന്നത്. അപ്പൊ ഇവർ നേരിട്ട് പുറത്ത് ഇവിടെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യുന്നു. യാത്രക്കാർ ഇവിടെ ഹോൾസെയിൽ റീറ്റെയിലായിട്ട് എല്ലാം സെയിൽ ചെയ്യുന്നുണ്ട്. ആളുകൾ വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതൊക്കെ ഒന്ന് കാണാം. കണ്ടോ, ആണ് മാങ്ങ. ദേ, ഇപ്പൊ എല്ലാ വർഷവും ഇവിടെ മാങ്ങ ഈ സീസൺ ആയി കഴിഞ്ഞാൽ വ്യാപാരം പൊടി പൊടിക്കുന്നുണ്ടാവും. ചെറുതും വലുതുമായ ഒരുപാട് വ്യാപാരികൾ ഇവിടെ ഉണ്ട്. പലരും വണ്ടി നിർത്തി ഇവിടുന്ന് മേടിച്ചുകൊണ്ട് ബോക്സ് ആയാലും അല്ലാതെയും ഉണ്ട്. എല്ലാവരും ഒരു തോട്ടത്തിൽ നിന്ന് പറിച്ചുകൊണ്ട് വരുന്നതാണ്. ഫ്രഷ് ആയിട്ടുള്ള മാങ്ങ ഇവിടെ കിട്ടും. അതുകൊണ്ട് ഇടനിലക്കാരില്ല, അവർക്കും ലാഭം ഇവർക്കും ലാഭം. അതുകൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ അധികം നഷ്ടമില്ലാതെ. അതെ, ഇതാണ്ടോ, ഇതാണ് ഇവര്. ഈ വർഷം ഈ എല്ലാ വർഷവും ഈ സമയമാകുമ്പോഴത്തേനും മാങ്ങ വിൽപ്പനയ്ക്കായിട്ട് ഇവിടെ എല്ലാവരും എത്തിച്ചേരുന്നതാണ്. ഈ വർഷം കുറച്ച് നഷ്ടം. ఈ సంవత్సరం బాగాలేదా?
సంవత్సరం బాగాలేదు.
ఏమైంది?
లాస్.
లాసా? ఇది వర్షం పడింది కాబట్టి.
వైరస్ పడి, వర్షాలు పడి.
అవునా? పురుగులు కూడా వచ్చింది చెప్పిన వైరస్. ఆ పురుగులు వచ్చిందా?
అంతే.
అంతే. అదే ఇక్కడ కూడా తక్కువ ఉంది, లేకపోతే ఇటు సైడ్ కూడా బాగా ఎక్కువ వస్తాయి కదా. చాలా తగ్గిపోయింది. అదే ఈ വർഷം കുറച്ച് വ്യാപാരം കുറച്ച് കുറവാണെന്നാ പറയുന്നത്. പ്രതീക്ഷിക്കാതുള്ള മഴ വന്നതും വൈറസും പുഴുവും എല്ലാം കാരണം മാങ്ങ എല്ലാം കുറച്ചൊന്ന് ഡള്ളായെന്നാണ് അവർ പറയുന്നത്. ഉണ്ടോ, ഓരോന്ന് എത്ര വലിയ വലിയ സൈസാണ് മാങ്ങ. അതാണ് പലരും ഓരോ ഇപ്പോഴും ഓരോരുത്തരായിട്ട് കുറച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വരാനായിട്ട് കുറച്ച് ലേറ്റായി, അതുകൊണ്ട് തന്നെ അധികം കാണാനും കഴിഞ്ഞില്ല.
ഇവിടെ നിന്നാണ് ആന്ധ്രയുടെ പല ഭാഗത്തിലോട്ടും, ചെന്നൈ, ബാംഗ്ലൂർ, മഹാരാഷ്ട്ര പല ഭാഗങ്ങളിലോട്ടും ഇവിടെ നിന്നാണ് മാങ്ങ കയറ്റി വിടുന്നത്. എന്താ വെച്ചാൽ അതിന്റെ ക്വാളിറ്റി കൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ വർഷം വരെ 800 850 രൂപയോളം കിട്ടിയിരുന്ന ഒരു ബോക്സിന് ഇത്തവണ 300 400 രൂപയുടെ അടുത്തേ കിട്ടുന്നുള്ളൂ അവർക്ക്. എന്താ വെച്ചാൽ ഇടയിൽ പെയ്ത മഴ, അതുപോലെ തന്നെ വൈറസ് ബാധ, അതെല്ലാം ആയതുകൊണ്ട് മാങ്ങയ്ക്ക് വില കുറവ്. ഇത് തന്നെ അവർ ഭയങ്കര നഷ്ടത്തിലാണ്. അതും പോരാഞ്ഞിട്ടിപ്പോൾ വരുന്ന ആളുകൾ വീണ്ടും ബാർഗൈനിങ് ചെയ്തുകൊണ്ടിരിക്കുക. മാങ്ങയുടെ ദശഭാഗം കൂടില്ല, വേസ്റ്റ് വരാനായിട്ട് ഉപയോഗിക്കില്ല. പഴുത്തതും കൊണ്ട് പഴുപ്പിക്കാനായിട്ടുള്ളതായിട്ടുള്ള പലതരത്തിലുള്ള എല്ലാ മാങ്ങയുണ്ട്. മെയിനായിട്ടുള്ള മാങ്ങ പറഞ്ഞാൽ ബംഗനപ്പള്ളി എന്ന് പറയും. അതാണ് അവിടുത്തെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്, ബംഗനപ്പള്ളി മാങ്ങ. എല്ലാം തോട്ടം പറിച്ചുകൊണ്ടൊന്ന് ഫ്രഷ് ആയിട്ട് ഇവിടെ വന്ന് ഇതാക്കുക നമുക്ക്. ఎంతక్క ఇప్పుడు రేట్ ఉంది? ఇప్పుడు ఎంత ఉంది రేటు? బాక్స్ ఇప్పుడు ఎంత ఉంది రేటు?
బాక్స్ ఎంత ఉంది? 300, 400.
అంతేనా? బాగా తగ్గిపోయింది. ഇത്തവണ അവർക്ക് ഭയങ്കര നഷ്ടമാണെന്ന് പറഞ്ഞു. ഒരു ബോക്സ് മാങ്ങ 300 400 വരുന്നുള്ളൂ എന്നാ പറയുന്നത്. എന്താ പറയുക, തോട്ടം നിന്ന് പറിച്ചുകൊണ്ട് വന്നതായിരുന്നു. എല്ലാരും സങ്കടം പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നഷ്ടമാണ്, ഭയങ്കര നഷ്ടമാണെന്ന് പറയുന്നത്. കാരണം അൺസീസണായിട്ട് മഴയും പെയ്തു, ചെറിയ വൈറസ് പോലുള്ളത് കാരണം അവർക്ക് ഈ തവണ ഭയങ്കര നഷ്ടം. ഒരു ബോക്സിന് 300 അല്ലെങ്കിൽ 400 രൂപ കിട്ടുന്നുണ്ടെന്ന് പറയുന്നത്. ഇതൊക്കെ ഫ്രഷ് ആയിട്ട് നല്ല മാങ്ങകളുണ്ടോ? പഴുത്തതും പഴുപ്പിക്കാനായിട്ടുള്ള എല്ലാതരം മാങ്ങയുണ്ട്. കണ്ടില്ലേ? കണ്ടില്ലേ? ഇവർക്ക് വെയിലൊന്നൊരു പ്രശ്നം. ഞാനാണെങ്കിൽ തന്നെ കുടയും കൊണ്ടാ വന്നേക്കുന്നത്, വെയിൽ താങ്ങാൻ പറ്റാത്ത. ഇവര് വെയിലത്ത് ഇരുന്ന് വ്യാപാരം ചെയ്യുന്നുണ്ടോ. വൈകുന്നേരം വരെ വേണമെങ്കിൽ ഇവര് അതിൽ വെയിലിൽ തന്നെ ഇരുന്നോളും, ഒരു കുഴപ്പമില്ല. ഇവിടുത്തെ മെയിൻ സെന്ററാണ് മാങ്ങ വിൽക്കുന്ന മെയിൻ സെന്ററാണ് ഉലപ്പാട് എന്നുള്ള സ്ഥലത്ത് ഉള്ളത്. NH ആയതുകൊണ്ട് വണ്ടികൾ നിർത്തി അവിടെ നിന്ന് ആളുകൾ വരും, വന്ന് അവിടെ നിന്ന് മേടിച്ചോണ്ട് പോകും. മെയിനായിട്ട് വഴിയോര കച്ചവടം അല്ലാതെ ചില്ലറ വ്യാപാരമാണ് മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ఈసారి బాగా తగ్గింది రేటు. బాగాలేదా? ఇదే బంగినపల్లి, ఇది బంగినపల్లి. ఇదే సారీ సార్, సొర మామిడికాయ అంటే
కొబ్బరికాయ టైపు.
కొబ్బరి. ഒരെണ്ണം തന്നെ 1 കിലോളം വലുപ്പമുണ്ട്. 700 gram 1 kg వస్తాయి కదా. ചൊരക്കായ പോലുള്ള മാങ്ങ എന്ന് പറഞ്ഞത്. അത് വെള്ളരിക്ക പോലുള്ള മാങ്ങ എന്ന് എന്താ പറയുന്നത്? കഴിക്കാനുള്ള പുളിപ്പാ. അതെ, പുളിപ്പാ.
పులుపు లేదు.
ഏതാ?
బాగా ఉంది.
നല്ല తీసుకుంటా, നല്ല తీసుకుంటా.
కేజీ.
ഇത് നല്ല സൈസ് മാങ്ങ. ഒരെണ്ണം തന്നെ 700 ഗ്രാം 1 കിലോളം വലിപ്പം വരും. പച്ചക്കും കഴിക്കാൻ മധുരമുള്ളതെന്ന് പറയുന്നത്. പുളിപ്പില്ലാത്ത മാങ്ങ, കിഴങ്ങ് മാങ്ങ. റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ വിൽപ്പന ഇവിടെ നല്ല ട്രാക്ടറിലും കൊണ്ട് ഇറക്കിക്കൊണ്ട് വരുന്ന മാങ്ങകൾ. ഇതെല്ലാം വൈകുന്നേരം തന്നെ ദിവസം വന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ഇനി ഇത് തന്നെ ആയിരിക്കും ഇവിടെ സീസണിലാകുമ്പോൾ മാങ്ങ. 1-2 മാസത്തോളം ഇവിടെ ഇതുപോലെ നല്ല തിരക്കായിരിക്കും മാങ്ങ വ്യാപാരം. ഈ പരിസരത്തുള്ള ആളുകൾ മുഴുവൻ ഇവിടെ വരുന്നത്, ഇവിടെ വന്നിട്ടാണ് വാങ്ങിക്കൊണ്ട് പോകുന്നത്. ചില്ലറ മൊത്ത വ്യാപാരം ചില്ലറായിട്ടും ഈ ഭാഗത്ത് തന്നെ വാങ്ങിക്കൊണ്ട് പോകുന്നത്. പരിസര പ്രദേശത്ത് എല്ലായിടത്തും ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ മാങ്ങ കിട്ടും. എല്ലാം അവരെല്ലാം വിൽക്കുന്നത് ഉലവപ്പാട് മാങ്ങ എന്നുള്ള പേരിലാണ്. ഇപ്പൊ അവിടേക്കാണ് ഞാൻ ഇപ്പൊ വന്നേക്കുന്നത്.
రైతులు అల్లాడిపోతున్నారు.
ഈ ഒരു 10-50 കിലോമീറ്റർ ചുറ്റളവിൽ ഇവിടെയുള്ള മാങ്ങകളാണ് കൊണ്ട് വെക്കുന്നത്. ഉലവപ്പാട് മാമ്പഴം എന്നുള്ള പേരിലൊക്കെയാണ് ആളുകൾ വെക്കുന്നത് തന്നെ. അപ്പൊ അതുകൊണ്ട് ഇത്രയും പ്രത്യേകത നിറഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നത്. നമ്മുടെ മാങ്ങയുടെ ഇപ്പൊ വലിപ്പം തന്നെ കണ്ടു. ഇതിലിപ്പം ദശക്കെട്ട് കൂടില്ല, പിന്നെ മാങ്ങാണ്ടി അതിന്റെ വളരെ തിന്നായിട്ടുള്ളതാണ്. കളയാനായിട്ടുള്ള തോല് ഭയങ്കര കൂടുതലുള്ളതാണ്. അതുകൊണ്ടാണ് ഇതിന് ഭയങ്കര പ്രത്യേകത. അതാ తీసుకుంటాలే తీసుకుంటాలే.
వంతులు కూడా పెట్టవు.
రేట్లు బాగా తగ్గిందా?
చాలా తగ్గింది.
ఎంత ఉంది బాక్స్?
బాక్స్ ఎంత అయ్యా? 300, 350, 400.
అంతేనా? ఇదే ఎంత కేజీ, ఎన్ని కేజీలు వస్తాయి ఒక బాక్స్?
ఇదా?
పెద్ద ట్రే కాబట్టి
పైకి.
30 కేజీలు దాకా వచ్చింది. మామూలు చిన్న ట్రే అయితే 25 కేజీలు, 20 కేజీలు వస్తుంది.
అవునా?
35, 40 వచ్చింది.
అవునా? ഈ ഒരു ബോക്സ് 25-30 കിലോളം വരുന്നുണ്ട്. അതിന് 300 രൂപ വരുന്നുള്ളൂ എന്നാ പറയുന്നത്. 300 രൂപ, 400 രൂപ. പക്ഷെ അവർക്ക് ഭയങ്കര ലോസ് ആണ്. റേറ്റ് വളരെ കുറഞ്ഞു, ലോസ് ആകും.
ഇവിടുത്തെ അവസ്ഥ ഇതാ. ഇവർക്ക് കാര്യമായിട്ട് ലാഭമൊന്നുമില്ല. 25-30 കിലോളം വരുന്ന ബോക്സിന് 300-400 രൂപ കിട്ടുന്നുള്ളൂ. പക്ഷേ ഞാൻ താമസിക്കുന്നിടത്തോളം അവർ 2 കിലോ 100, 3 കിലോ 100 എന്ന് പറഞ്ഞിട്ടാണ് വിൽക്കുന്നത്. അതും ഇവിടുത്തെ മാങ്ങ എന്നുള്ള ബ്രാൻഡിലാണ് അവർ വിൽക്കുന്നത് തന്നെ. ഇതായിരുന്നു ആദ്യം പഠിപ്പിച്ചിരുന്ന സ്കൂൾ. വെയിൽ സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് മോരും വെള്ളം കുടിക്കും. ഇവിടെ മോരിങ്ങനെ ബിയർ കുപ്പിയിലാണ് കിട്ടുന്നത്. ഇതുപോലുള്ളൊരു വീട്ടിട്ടാണ് എനിക്ക് സ്ട്രൈക്ക് കിട്ടിയത്, മോൻ കള്ള് കുടിക്കുന്നുള്ള രീതിക്ക്. അതിലാണ് നല്ല ദാഹം, ഞാൻ പറയാം നല്ല ചൂടാണ്. കേരളത്തെക്കാളും രണ്ടിരട്ടി ചൂട്. ഇനി പോകുന്നത് അടുത്തൊരു സ്പോട്ടാണ്. അത് മെയിനായിട്ട് റോഡ് സൈഡുള്ള കച്ചവടമാണ്. എല്ലാ വർഷവും ഈ സമയമാകുമ്പോൾ ഇവര് സ്ഥിരമായിട്ട് ഇവിടെ തന്നെ താമസിച്ച് വിൽക്കുന്നതാണ്. സീസൺ ആകുമ്പോൾ ഇവിടെ ടെന്റ് അടിച്ച് ഇവിടെ സ്ഥിര താമസമാക്കി ഡേ നൈറ്റും ഫുൾ ടൈം ഇവിടെ മാങ്ങ വിൽക്കുന്നതാണ്. നമുക്ക് കാണാം. NH side ആയതുകൊണ്ട് എപ്പോഴും ഏത് സമയത്തും വണ്ടികൾ നിർത്തി ഇവിടെ വാങ്ങിച്ചു പോകുന്നത് കാണാൻ പറ്റും. അതാണ് കണ്ടു നോക്കാം. സമയം അവർ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ താമസിച്ച് രാത്രി ഉറങ്ങുന്നതെല്ലാം ഇവിടെ തന്നെയാണ്. പിന്നെ ദേ തൊട്ട് ഇവിടെ തന്നെ നാഷണൽ ഹൈവേ ആണ് പോകുന്നത്. NH 6. അപ്പൊ അതുകൊണ്ട് തന്നെ നൈറ്റ് ടൈം ആയാലും ഇവിടെ വണ്ടികൾ നിർത്തി ആളുകൾ സാധനം വാങ്ങിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള മാങ്ങകളും ഇവിടെ അവൈലബിൾ ആണ്. ഒന്ന് രണ്ടല്ല, ഇത് ഇവിടുന്ന് കിലോമീറ്റർ കണക്കോളം ഉണ്ട്. ഇത് അവർ കൂളറും മറ്റുമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നതെല്ലാം ഇവിടെ തന്നെയാണ്. ഓരോരോ ടെന്റ് ഓരോ ഫാമിലിക്ക് എന്തിനോട് TV പോലും ഉണ്ട് അവിടെ അവർക്ക് കാണാനായിട്ട്. ടിവി പോലും ഇവിടെ വെച്ച് കണ്ടുകൊണ്ടിരിക്കുക. ഇതിന് വേണ്ടി എന്താ വേണ്ടത്? എന്തൊക്കെയൊക്കെ ടെന്റുകളായിരിക്കാണ്. ഫാമിലീസ് ഇവിടെ തന്നെ തങ്ങണമെന്ന് പറഞ്ഞില്ലേ, ഭക്ഷണം ഉണ്ടാക്കുന്ന പാകം ചെയ്ത് കൊച്ചു പിള്ളേര് പോലും. വണ്ടികൾ വന്ന് നിർത്തി അവര് വാങ്ങിക്കൊണ്ട് പോകും. അതുകൊണ്ട് നൈറ്റ് ടൈം ആയാലും ഇതുപോലെ അവരുടെ കച്ചവടമൊന്നും മിസ് ചെയ്യണ്ട എന്നുള്ള രീതിക്ക് അവർ ഫുൾ ടൈം ഇവിടെ സ്റ്റേ ചെയ്യുക ചെയ്യുന്നത്. പിന്നെ സ്കൂള് തുറക്കാത്ത സമയമുണ്ട്, അവരോട് മക്കളും കൂടെ തന്നെ ഉണ്ട്. നമ്മൾ വീഡിയോ എടുക്കുവാനാണെങ്കിൽ കുറെ ഉണ്ട്. കാരണം 1-2 കിലോമീറ്ററോളം പോലെ നീണ്ടു നിവർന്ന് കിടക്കാം അവരുടെ മാങ്ങ ബിസിനസ്, ടെന്റ് അടിച്ചുള്ള മാങ്ങ ബിസിനസ്. കാറുണ്ട്, ആളുകളെല്ലാം ഇന്ന് എന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. അതിന് വേണമെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് അവര് ഓർഡർ അനുസരിച്ച് പാക്ക് ചെയ്യുന്നു.
നല്ല ചൂടാ, സഹിക്കാൻ പറ്റാത്ത ചൂടാ. അതുകൊണ്ട് ഞാൻ ഇവിടെ കുടം പിടിച്ചുകൊണ്ട് നടക്കാം. അതുകൊണ്ട് ഞാൻ ഈ മഴയില്ലാതെ കുടം പിടിച്ച് നടക്കുന്നതുകൊണ്ട് ഇവർ എന്നെ നല്ലോണം ശ്രദ്ധിക്കുക, ഇവൻ എവിടെ നിന്ന് വന്നവനാടാ ഇവൻ കുടം പിടിച്ചുകൊണ്ട് നടക്കുന്നുള്ള രീതിക്ക്. ഇവരവിടെ ജനിച്ചു വളർന്നുകൊണ്ട് ഇവർക്ക് എത്ര ചൂട് സഹിക്കാൻ പറ്റും. പക്ഷെ നമുക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് കുടം പിടിച്ചുകൊണ്ട് നടക്കുന്നത്. ഉണ്ട്, വ്യത്യസ്തമായിട്ടുള്ള മാങ്ങ അവൈലബിൾ ആണ് ഇവിടെ. ഇത് വേറെ തരം പച്ചയും മഞ്ഞും ചുവപ്പും എല്ലാം കാണുന്നുണ്ട്. നമ്മൾ എൻഎച്ചിന്റെ സൈഡാണ് കണ്ടത്, ചെന്നൈയിൽ നിന്ന് 63 കിലോമീറ്റർ. അപ്പൊ ഇനി എടുക്കുവാണെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആയിരിക്കും. അതുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യണം. ഇത്രയും മാങ്ങ കണ്ടിട്ട് എന്തുകൊണ്ടാ വാങ്ങാതെ, ഇവനൊന്ന് വാങ്ങിക്കൂടെ, റേറ്റ് ഇത്രയും കുറവല്ലേ എന്ന് ചിന്തിക്കുന്നുണ്ടാവല്ലോ. എന്താ വാങ്ങാന്ന് വെച്ചാൽ എനിക്കുള്ള മാങ്ങ വന്നോണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു സ്റ്റുഡന്റ് അവർ കൊണ്ടുവരുന്നുണ്ട്. സ്റ്റുഡന്റിന്റെ അച്ഛൻ അവർ മാങ്ങ ബിസിനസ് നടത്തുന്നുണ്ട്, അവർ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടാണ് വാങ്ങാതിരിക്കുന്നത്. അവരെല്ലാ വർഷവും തരുന്നതാണ്. അതുപോലെ ഈ വർഷം അവർ വിളിച്ച് വരാനായിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ അതിനുവേണ്ടി വന്നതാ. എന്റെ മാങ്ങ, എനിക്കുള്ള മാങ്ങ ഓൺ the way ആണ്. ഞാൻ വൈകിയതുകൊണ്ട് എനിക്കുള്ള മാങ്ങ ഇവിടെ ഏൽപ്പിച്ചിട്ട് പോയിട്ടെന്നാണ് പറയുന്നത്. ഞാൻ ഒലവപ്പാട്ടുന്നൊരു 4 കിലോമീറ്റർ പുറത്തോട്ട് വന്നു, രാജപാലം എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ നിന്ന് 10 കിലോമീറ്റർ അകത്തോട്ട് പോകണം അവരുടെ സ്ഥലത്തോട്ട്. അപ്പോൾ മാങ്ങയുടെ കച്ചവടമായി നടക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ വീഡിയോ കവറേജും എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേന് അവർക്ക് നിൽക്കാൻ സമയമില്ലായിരുന്നു. അവിടെ ഏൽപ്പിച്ചിട്ട് അവർ പോയതായിരുന്നു. അപ്പോൾ ദേ ഇതാണ് ഇന്ന് കൊണ്ടുവന്ന മാങ്ങ. അവർ പഴുപ്പിക്കാനായിട്ട് തന്നു വിട്ടതാണ്. ചെനഞ്ഞ് നിൽക്കുന്നത് അതുകൊണ്ട് ഓരോന്നിനും വലിപ്പം ഓരോ കിലോ വലിപ്പം വരും. അത്രയും വലിയ സൈസാണ് അത്. ഓക്കെ, മാങ്ങയുടെ വെയിറ്റ് നമുക്ക് ശരിക്കും നോക്കാം. അത് പിടിക്കും ഞാൻ. ഒരു കൈ കൊണ്ട് പിടിക്കേ, ഒരു കൈ കൊണ്ട് പിടിക്കേ, പിടിക്കേ. വേറെ കൈ മാറ്റേ, വേറെ കൈ മാറ്റേ, വേറെ കൈ മാറ്റേ. എന്തേ? അയ്യോ പോയി. പിടിച്ചോ? വലിയ മാങ്ങയല്ലേ? സൂപ്പറാ. എന്താ ഈ മാങ്ങയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടി, അതായത് മാങ്ങാണ്ടി കുരു വളരെ തിന്നാണ്, മാംസഭാഗമാണ് ഒരുപാടുള്ളത്. അതാണ് ഈ മാങ്ങയ്ക്ക് ഇത്രയും പ്രയോറിറ്റി. ഇതുണ്ടോ, ഇത്രയും ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് പോലും നമ്മുടെ എൻ്റെ മാങ്ങാണ്ടി കാണുന്നില്ല. അതെ, ഇപ്പോഴും കാണുന്നില്ല. അതായത് അത്രയ്ക്ക് തിക്കാണ് അതിൻ്റെ കഴിക്കുന്ന ഭാഗം. ദേ പകുതി കൂടുതൽ വെച്ച് കട്ട് ചെയ്യണേ. ഏകദേശം ഇത് ഇത്ര ഗ്യാപ്പേ കൊടുക്കുന്നുള്ളൂ. ഇവിടെ വെച്ച് കട്ട് ചെയ്യാം ഞാൻ.
അപ്പ, ഇതെന്താ?
മാങ്ങ തരാട്ടോ, തരാട്ടോ ഞാൻ.
മാങ്ങ. ഇത് മാങ്ങ. ഞാൻ കണ്ടു.
ഇതുണ്ടോ, ഭയങ്കര തിന്നായിട്ട് കാണുള്ളൂ. ഇത്രയും കട്ട് ചെയ്തിട്ട് പോലും ഇതിൻ്റെ മാങ്ങാണ്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. അത്രയും കഴിക്കുന്ന ഭാഗം അതിൽ കൂടുതൽ. അതുകൊണ്ടാണ് ഈ ഉലവപ്പാട് മാങ്ങയ്ക്ക് ഇത്രയും പ്രത്യേകത. കണ്ടോ, കഴിക്കുന്ന ഭാഗം, അതായത് അതിൻ്റെ എന്താ പറയുക, അതെ, മാംസദളം എന്നൊക്കെ പറയുന്നത് കേട്ടെ. അത് കഴിക്കുന്ന ഭാഗം കൂടുതൽ. മാങ്ങാണ്ട് ഭയങ്കര തിന്നാണ്, വാങ്ങിച്ചാലും നഷ്ടപ്പെടാനില്ല. അതുകൊണ്ടാണ് ഈ മാങ്ങ വാങ്ങിയ നല്ല തിരക്കും ഇതിന് മാങ്ങയുടെ പ്രത്യേകത. അത് പച്ച കഴിക്കുകയാണ്, പച്ച പുളിപ്പില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ പഴുപ്പിക്കാനുള്ള മാങ്ങ തന്നിട്ട് എന്താ വെച്ചാൽ ഇപ്പോൾ ഇടയിൽ മഴ പെയ്തുകൊണ്ട് മാങ്ങയിലെല്ലാം പുഴു വരുന്നു. അതുകൊണ്ട് വീട്ടിൽ കൊണ്ട് പഴുപ്പിച്ച് 2 ദിവസം കഴിഞ്ഞ് നിങ്ങൾ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവർ തോട്ടത്തിൽ നിന്ന് പറിച്ച് തന്നതൊക്കെ. അതുകൊണ്ട് പക്ഷെ ഇതും നല്ലതാണ്, പുളിപ്പില്ലാത്ത മാങ്ങ.
എന്നാ.
കുഞ്ഞെ പുളിപ്പുണ്ടോ മാങ്ങ? പുളിപ്പുണ്ടോ മധുരമാണോ?
മധുരം.
മധുരം. പച്ചമാങ്ങ പുളിക്കുന്നില്ല അല്ലേ? സൂപ്പറല്ലേ? കഴിച്ചിട്ട് പറയണം കേട്ടോ, പുളിപ്പാണോ മധുരമാണോ എന്നുള്ളത്. പുളിയാണോ
മധുരമാ.
മധുരമാണോ? സൂപ്പറല്ലേ കഴിക്കാൻ?
ആണ്.
കിഴങ്ങ് പോലെ ഉണ്ടല്ലേ? സൂപ്പർ. അത് പഴുപ്പിച്ചിട്ട് പിന്നെ തരാം കേട്ടോ. അപ്പോൾ കൊണ്ടുവന്ന് മാങ്ങ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.